അങ്ങനെ ഇസ്രായേൽ ഗാസയിലെ യുദ്ധം അല്പം കുറയ്ക്കാൻ തീരുമാനിച്ചു. ഇൻറ്റൻസിറ്റി ഒന്ന് കുറയ്ക്കാനാണ് തീരുമാനം. War will continue, but the intensity will be less. ഇതാണ് നെതന്യാഹു പറഞ്ഞതായിട്ട് റിപ്പോർട്ട് വരുന്നത്. വേറൊരു മന്ത്രി പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിൻ്റെ തന്ത്രം ഒന്ന് മാറ്റുകയാണ്. യുദ്ധം മാറ്റുകയല്ല, യുദ്ധം നിർത്തിവെക്കുകയല്ല, യുദ്ധത്തിൻ്റെ തന്ത്രം ഒന്ന് മാറ്റുകയാണ്. അവരുടെ വിലയിരുത്തലിൽ ഹമാസ് ഏകദേശം ഒരു ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും തീർന്നു കഴിഞ്ഞു, മരിച്ചു കഴിഞ്ഞു. മരിച്ചവരോ അല്ലെങ്കിൽ കാണാതെ പോയവരോ ആയിട്ട് ഇരുപത്തോരായിരം കുട്ടികളുണ്ട്. Twenty one thousand children missing. അത് ഈ കെട്ടിടങ്ങൾ തകർന്നപ്പോൾ കെട്ടിടത്തിനടിയിൽ പോയവരുണ്ടാവാം, വേറെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയവരുണ്ടാകാം, മരിച്ചു പോയവരുണ്ടാകാം. ഏതായാലും ഒരു കൊട്ടക്കണക്ക് ഇരുപത്തോരായിരം കുട്ടികൾ എന്നാണ്. എല്ലാ യുദ്ധങ്ങളിലും കുട്ടികൾ ബലിയാടുകളാക്കപ്പെടുന്നു, സ്ത്രീകൾ ബലിയാടുകളാക്കപ്പെടുന്നു. ഇതൊക്കെ ഈ യുദ്ധവിരുദ്ധത പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ, അവർക്ക് ഈ ഇസ്ലാമിന് തല്ല് കിട്ടുമ്പോൾ മാത്രമേ അവരുടെ യുദ്ധവിരുദ്ധത പുറത്തു വരാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തല്ലുകൊണ്ടാൽ ആയിക്കോട്ടെ എന്ന് പറയും. ഇവരൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. എല്ലാ യുദ്ധങ്ങളിലും രക്തസാക്ഷികളാകുന്ന അമ്മമാരാണ്, കുഞ്ഞുങ്ങളാണ്. ഇതൊന്നും തന്നെ ഇസ്രായേലിനെ ബാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അവരൊരേ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടു. ഒക്ടോബർ ഏഴാം തീയതി, കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി നടന്ന ഭീകരാക്രമണം, അതിൽ അവർക്ക് നഷ്ടപ്പെട്ട ജീവനുകൾ, മാനം നഷ്ടപ്പെട്ട സ്ത്രീകൾ, അതിൻ്റെ പ്രതികാരം, ഇത് മാത്രമായിരുന്നു ഇസ്രായേലിന് മുന്നിൽ ഉണ്ടായിരുന്നത്. ലോകരാജ്യങ്ങൾ എന്തെല്ലാം ചെയ്തു. അവസാനം ഇപ്പോൾ സ്വയം ബോധ്യം വന്നിട്ട് ഇസ്രായേൽ പറയുന്നു, ഞങ്ങൾ രൂക്ഷമായ യുദ്ധത്തിൻ്റെ ഘട്ടം കഴിഞ്ഞു, യുദ്ധം തുടരും, രൂക്ഷമായിരിക്കില്ല. ഇതാണ്. ഇതൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. രൂക്ഷമായ യുദ്ധവും വെറും യുദ്ധവും എന്നൊക്കെ പറഞ്ഞ് യുദ്ധത്തിനുണ്ട്. ഒരു ബോംബിടുമ്പോൾ അത് പതുക്കെ ഇടുക അല്ലെങ്കിൽ ഒച്ചത്തിലിടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടോ, അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് യുദ്ധം യുദ്ധം തന്നെയാണ്. അത് നിർത്താൻ ഇസ്രായേൽ തയ്യാറല്ല. അത് കൂടാതെ തെക്കൻ ലെബനനിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങി. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നു, ലെബനനെ സംരക്ഷിക്കാനായിട്ട് ഇറാൻ എടുത്ത് ചാടും കേട്ടോ, ഇറാൻ അങ്ങനെ നോക്കിയൊന്നും ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇറാന് അനക്കമൊന്നുമില്ല. ഇറാൻ വെറുതെ ഇതിൽ തലവയ്ക്കും എന്ന് ഞാൻ കരുതുന്നുമില്ല. ലെബനൻ ചുമ്മാ തലുകൊള്ളും. ലെബനനിലെ ഹിസ്ബുള്ള ഉണ്ടല്ലോ, ഹിസ്ബുള്ള ലെബനൻ്റെ ഒഫീഷ്യൽ ആർമിയോ സംഘടനയോ ഒന്നുമല്ല. ലെബനനിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള.
ഈ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കാൻ ഇറാൻ വരും എന്നൊക്കെ പറഞ്ഞ് കാൽക്കുലേഷൻ നടത്താം എന്നുള്ളതല്ലാതെ ഇറാൻ അത് ചെയ്യാൻ പോകും. ഇറാൻ എന്ത് കാര്യം അതിനകത്ത് തലവെച്ചിട്ട് ഹിസ്ബുള്ളയ്ക്ക് രണ്ട് തല്ല് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കും. ഇസ്രായേൽ തുടക്കം മുതൽ നിന്ന് പോലെ ഇപ്പോഴും അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുകയാണ്. അടുത്ത മാസം Israel prime minister Netanyahu U എസിൽ യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ പോകുന്നുണ്ട്. ആ സ്പീച്ചിൽ ഇദ്ദേഹം എന്ത് പറയും എന്ന് അമേരിക്കയിൽ ഇപ്പോൾ ആശങ്കയാണ്. അമേരിക്കൻ മണ്ണിൽ വന്നിട്ട് ഇസ്രായേലിൻ്റെ ഏറ്റവും ക്രൂരനായ പ്രധാനമന്ത്രി എന്ത് പറയും? ആ പറയുന്നത് ജോ ബൈഡൻ്റെ ഇലക്ഷനെ പോലും ബാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണല്ലോ, പിന്നെ അതേ ചൊല്ലി വഴക്കുണ്ടാക്കാം എന്നുള്ളതല്ലാതെ ഇയാൾ വന്ന് പറഞ്ഞിട്ട് പോയാൽ പോയതാണ്. ഇതൊന്നും ക്യാൻസൽ ചെയ്യാൻ പറ്റിയ പരിപാടിയുമല്ല. ഇതൊക്കെ ഒഫീഷ്യലി വേണ്ട രീതിയിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. യു എസ് കോൺഗ്രസ്സിന് നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഭിസംബോധനയൊക്കെ ചെയ്തിട്ടുണ്ട്. So by protocol it will take place. But Netanyahu is not a തമാശയ്ക്ക് എടുക്കാവുന്ന ഒരു ക്യാരക്ടറല്ല നെതന്യാഹു. എല്ലാ തരത്തിലുള്ള യുദ്ധങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടനായകനാണ് നെതന്യാഹു. നെതന്യാഹുവിൻ്റെ പേരിൽ അഴിമതി ആരോപണം വന്നിട്ട് കോടതി വിധിയുണ്ട് നെതന്യാഹുവിനെതിരെ. അതിനെ രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രക്ഷോഭം നടന്നി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഹമാസ് കയറി ഈ രാത്രിയിൽ ആക്രമണം നടത്തുന്നത്. അതോടെ നെതന്യാഹുവിൻ്റെ കസേര ഉറച്ചു. വല്ല കാര്യമുണ്ടായിരുന്നു അങ്ങനെ ഇറങ്ങിപ്പോകാനിരുന്നതാണ്, അപ്പോൾ അത് ഉറച്ചു. അപ്പോൾ ഹമാസുമായിട്ട് യുദ്ധം തുടങ്ങി. ഇതിനിടയ്ക്കാണ് സിറിയ ഒന്ന് ചൊറിഞ്ഞു കഴിഞ്ഞപ്പോൾ സിറിയയിലെ ഡമാസ്കസ് എയർപോർട്ട് തന്നെ നെതന്യാഹു തീർത്ത് കളഞ്ഞു ആ യുദ്ധം. ഇതുകൂടാതെ ഇസ്രായേലിൽ തന്നെ ഒരു വിഭാഗം ആ വെടിനിർത്തൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രകടനം, ആ പ്രകടനവും നെതന്യാഹു അനുവദിച്ചു, നടക്കട്ടെ എന്ന്. അങ്ങനെ പറയാനുള്ളവർക്ക് അങ്ങനെ പറയാൻ ഇസ്രായേലിൽ സ്വാതന്ത്ര്യമുണ്ട്, അവർ പറഞ്ഞോട്ടെ. ഞാൻ യുദ്ധം നിർത്താൻ പോകുന്നില്ല, പക്ഷേ യുദ്ധം നിർത്തണം എന്നാവശ്യപ്പെടുന്നവരെ തടയാനും പോകുന്നില്ല, അവർ പറഞ്ഞോട്ടെ. അങ്ങനെ മൾട്ടിപ്പിൾ യുദ്ധം. ഇതിനിടയ്ക്കാണ് യമനിൽ നിന്ന് ഹൂതികൾ, സൗദി അറേബ്യയുടെ ഒരു അറ്റത്താണല്ലോ യമൻ, അവിടെ ഒരു ഭീകര സംഘമുണ്ട്, അവരാണ് ഹൂതികൾ. അവർ കടലിൽ കച്ചറ ഉണ്ടാക്കും. അവരെ ഇപ്പം നേരിടുന്നത് ഇന്ത്യൻ നേവിയാണ്. നേരത്തെ ഇസ്രായേൽ ഹൂത്തികളെ ആക്രമിച്ചു, ഇവർ തിരിച്ചാക്രമിക്കും എന്നൊക്കെ പറഞ്ഞു എന്നുള്ളതല്ല, ഹൂത്തിക്ക് അതിനുള്ള ബലമൊന്നുമില്ല. ഹൂത്തി ഈ ഡ്രോണൊക്കെ അയച്ചിട്ട് കപ്പലുകളെ ഉപദ്രവിക്കുക, ചൊറിയുക, ഇതൊക്കെയാണ്. കപ്പൽ മുക്കാനുള്ള ശക്തിയൊന്നും ഹൂത്തിക്കായിട്ടില്ല. ബട്ട് ഒരു ശല്യമാണ്, ഒരു ന്യൂസൻസ് വാല്യൂ ഉണ്ട് ഹൂത്തികൾക്ക്. ഹൂത്തികളുടെ ആ ഭാഗത്തൂടെ പോകുന്ന കപ്പലുകൾക്ക് സംരക്ഷണം ഇപ്പോൾ കൊടുക്കുന്നത് ഇന്ത്യൻ നേവിയാണ്.
അപ്പോൾ എത്രയെല്ലാം സ്ഥലത്ത് എന്തെല്ലാം എമർജൻസി ഈ നെതന്യാഹു എന്ന മനുഷ്യൻ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് നോക്കുക. ഒരു ഒരു ഒരുപാട് സ്ഥലത്ത് ഒരേ സമയത്ത് ഓപ്പറേഷൻ നടത്തേണ്ടി വരുന്ന ഒരു ഡോക്ടറുടെ ആ സാമർഥ്യമുണ്ടല്ലോ, ഈ സാമർഥ്യമാണ് നെതന്യാഹു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ മനുഷ്യനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, അങ്ങേര് അഴിമതിക്കാരനാണെന്ന് അവിടുത്തെ കോടതി പറഞ്ഞാൽ അഴിമതിക്കാരനാണ്, അഴിമതിയൊന്നും നമുക്ക് പിന്തുണയ്ക്കാൻ പറ്റില്ല. ബട്ട് ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് അവരുടെ ഡിറ്റർമിനേഷൻ ഉണ്ടല്ലോ ഇസ്രായേലിൻ്റെ, അവരെ വിചാരിച്ചെടുത്ത് കൊണ്ടുപോയി കെട്ടും എന്ന് തീരുമാനിക്കുന്നൊരു തൻ്റെ ഇടം, അത് അനിതര സാധാരണമാണ്. മറ്റൊരു രാഷ്ട്രവും ഇങ്ങനെ കാണിക്കുന്നില്ല, നമ്മളും കാണിക്കുന്നില്ല. ഞാൻ ഭാരതത്തെ കൂടെ ചേർത്ത് പറയുകയാണ്. ഇങ്ങനെ ഒരു ഗട്ട്സ് ഉണ്ടല്ലോ, അന്താരാഷ്ട്ര പ്രഷർ, അത് ഇത് എന്തെല്ലാം, സകല പത്രക്കാരും സകല ടി വി ചാനലുകാരും സകല നേതാക്കളും എല്ലാവരും ഇവർക്കെതിരാണ്. സെക്യൂരിറ്റി കൗൺസിൽ വരെ പ്രമേയം പാസ്സാക്കി വെടി നിർത്തണം എന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ല. വാസ്തവത്തിൽ സെക്യൂരിറ്റി കൗൺസിൽ പിന്നെ ചെയ്യേണ്ടത് എന്താ? അത് നിർത്തി, ബലം പ്രയോഗിച്ച് നിർത്തിക്കാനുള്ള മാർഗങ്ങൾ നോക്കണം. ഏത് മാർഗം? എന്ത് നോക്കും? ആരെതിരിടും ഇസ്രായേലുമായിട്ട്? ഇസ്രായേൽ ആരെ വേണമെങ്കിലും നേരിടാൻ അവർ തയ്യാറാണ് താനും. അവർക്ക് ജീവൻ മരണ പോരാട്ടമാണെന്നേ, മുൻപിൻ നോക്കാനില്ല ഇസ്രായേലിന്. അവർ വേറെ ആരും സഹായിക്കാനില്ല. ശരി, വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞാൽ അവർ യുദ്ധം ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളെ, ഈ നിശ്ചയദാർഢ്യമുള്ളവരെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഇതാണ് ഈ രാഷ്ട്രത്വം എന്ന് പറയുന്ന ഒരു ശക്തി. ഒരാപത്തിൽ അതെന്തുമായിക്കോട്ടെ, അവരുടെ ഇൻ്റലിജൻസ് മേധാവിയുടെ പിഴവ് അയാൾ തുറന്ന് സമ്മതിച്ചു. കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി എൻ്റെ ഇൻ്റലിജൻസ് ഫെയിലായി, അങ്ങനെയാണ് ഹമാസിൻ്റെ അറ്റാക്ക് ഉണ്ടായത്, ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്. ഇസ്രായേൽ പറഞ്ഞു, താൻ രാജിവെക്കേണ്ട, തൻ്റെ കുറ്റം താൻ ഏറ്റല്ലോ, തനിക്കൊരു പിഴവ് പറ്റി, ബട്ട് ഇപ്പം ഈ പ്രശ്നത്തിന് നടുക്ക് താൻ രാജിവെച്ച് വേറൊരാൾ വന്ന് അയാൾ ഇതൊക്കെ പഠിച്ചു, അതൊന്നും വേണ്ട, you continue. രാഷ്ട്രത്തിൻ്റെ ഒരു ഒരു ഫങ്ഷനാണ് നിർവഹിക്കുന്നത്. ശരി, നമ്മുടെ പടയാളിക്ക് ഒരു തെറ്റ് പറ്റി, പറ്റിയെങ്കിൽ തന്നെ അയാളത് മനസ്സിലാക്കി അയാളത് തിരുത്തി, ഇനി അയാളെ വെച്ച് തന്നെ മുന്നോട്ട് പോവുക. അയാളെ ശിക്ഷിക്കും, പക്ഷെ യുദ്ധം കഴിയുമ്പോൾ, അതിനു മുമ്പ് ശിക്ഷിക്കുകയില്ല. ഈ ബേസിക് രാഷ്ട്രം എന്ന പ്രിൻസിപ്പിളിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ഇസ്രായേലിന് എന്നും യുദ്ധം ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുക, ഇസ്രായേലിനെ എതിർക്കുന്ന ശക്തികളുടെ ആയുധങ്ങൾ ഒരു വശത്ത് നമ്മളുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടല്ലോ, അതിന് കൊടുക്കുക. ഇതാ ഇസ്രായേലിനെതിരെ ആയുധങ്ങൾ ഇത്ര ഇത്രയാണ്, ഇസ്രായേലിൻ്റെ കയ്യിലുള്ള ആയുധങ്ങൾ ഇത്ര ഇത്രയാണ്, ഈ യുദ്ധത്തിൽ ആര് ജയിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒരു സംശയമില്ലാതെ നിങ്ങൾക്ക് മറുപടി തരും, ഇസ്രായേൽ തോൽക്കും, ആരാണോ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് അവർ ജയിക്കും എന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എഴുതിത്തരും. പക്ഷേ ഗ്രൗണ്ടിൽ അങ്ങനെയല്ല. കാരണം ഇസ്രായേലിൻ്റെ ആത്മബലം അത് കാൽക്കുലേറ്റ് ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് സാധ്യമല്ല. ആയുധങ്ങൾ കുറവാണ്, ചെറിയ രാജ്യമാണ്, പട്ടാളത്തിൻ്റെ എണ്ണം കുറവാണ്, കാര്യമൊക്കെ ശരിയാണ്. ബട്ട് അവൻ്റെ ആത്മബലം, പ്രാണബലം, ആത്മാഭിമാനം, രാഷ്ട്രത്വം, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മനസ്സിലാവില്ല. അതുകൊണ്ട് ഫലത്തിൽ ജയിക്കുന്നത് ഇസ്രായേലായിരിക്കും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ത് പറഞ്ഞാലും ശരി. ഇതുപോലത്തെ ഒരു രാഷ്ട്രം എന്റെ ഓർമ്മയിൽ, ഞാനിപ്പോൾ ഇത്രയും കാലമായി ഈ ഭൂമിയിൽ ഇങ്ങനത്തെ കൂടെ നടക്കുന്നു, ഇങ്ങനെ ഒരു ഒരു പ്രാണബലം മറ്റൊരു രാഷ്ട്രവും കാണിച്ചിട്ടില്ല. സമ്മതിക്കണം ഇസ്രായേലിനെ. Thank you.